നദികളിലൂടെ ഈ തടികൾ ഒഴുക്കിയൊക്കെ വിടുന്നത്. അന്നത്തെ ഒരു ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ആ രീതിയിലാണ്. അതായത് തടിയെല്ലാം കൂടെ കൂട്ടിക്കെട്ടിയിട്ട് ഒഴുക്കി വിടും. എന്നിട്ട് ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിൽ ചെല്ലുമ്പോൾ ഇത് പിടിച്ചു കയറ്റും. പിടിച്ചു കയറ്റി കഴിഞ്ഞാൽ ഓരോരുത്തരുടെ തടി ഏതാണെന്നറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇവര് എന്ത് ചെയ്യുമെന്നറിയാമോ? ഓരോരുത്തര് ഓരോ കച്ചവടക്കാരനും വാങ്ങിച്ച തടിക്ക് അവൻ്റെ സീല്, അവൻ സീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊത്തി ഉണ്ടാക്കും. അത് വെറുതെ മഷി കൊണ്ടടിക്കുകയല്ല, പ്രത്യുത അതെന്താണ് കാർവ് ചെയ്ത് ഒരു സീലുണ്ടാക്കും. അത് അവൻ്റെ ഒരു പക്ഷേ പേരിൻ്റെ ഇനീഷ്യലോ മറ്റോ ആയിരിക്കും. ആ പേരിൻ്റെ ഇനീഷ്യലുള്ള തടി അത് പലരുടെ തടികൾ കാണും. ഇതെല്ലാം കൂടെ എന്ത് ചെയ്തിരിക്കുകയാണ്? കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് കൂട്ടിക്കെട്ടി അടുത്ത പട്ടണത്തിൽ വരുമ്പോൾ ഈ സീല് നോക്കിയിട്ടാണ് ഈ തടി ആരുടേതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞ് അവരവർക്ക് അവരുടെ തടി അങ്ങോട്ട് കൊണ്ടുപോകാം, ഇല്ലേ? അപ്പോൾ നമ്മളെ വീണ്ടെടുക്കുമ്പോൾ തന്നെ ദൈവം എന്ത് ചെയ്യുന്നു? അവൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവമാണ് എൻ്റെ ഉടമസ്ഥൻ എന്നുള്ള സീല്, എൻ്റെ ഉടമസ്ഥാവകാശത്തിൻ്റെ സീല് ഇംപ്രിന്റ് ചെയ്തിരിക്കുകയാണ്, കാർവ് ചെയ്ത് വെച്ചിരിക്കുക. അതൊന്നും ആർക്കും മായ്ച്ചു കളയാനായിട്ട് പറ്റില്ല. പണ്ട് അടിമകൾക്കും ഇതുപോലെ ചെയ്തിരുന്നു. അതൊക്കെ എന്താണ്, പച്ച കൊത്തുന്നത് പോലെ. പക്ഷെ അത് ചുട്ടുപഴുപ്പിച്ചൊക്കെയാണ് വെക്കുന്നത്. വേദനാജനകമാണ് ഈ സീൽ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. എന്നാലും ഞാൻ ആരുടെ അടിമയാണെന്നുള്ളത് എൻ്റെ സീല് നോക്കി കണ്ടെത്താനായിട്ട് പറ്റും. ഇവിടെ ഈ തടിയുടെ കാര്യത്തിൽ ഒരു പട്ടണത്തിൻ്റെ ഹാർബറിൽ നിന്ന് അവിടുന്ന് കയറ്റി വിടുന്നു. കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഈ തടി ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. പല തടികളുടെ കൂട്ടത്തിൽ ഈ തടിയും ഒഴുകി നടക്കുന്നുണ്ട്. ആ ഒഴുകി നടക്കുമ്പോഴൊക്കെ ഒരുപക്ഷെ ഈ തടി എങ്ങോട്ടാ ഞാൻ പോകുന്നത് ഒന്നും ഒരുപക്ഷെ ഈ തടിക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷെ അറിയാൻ വയ്യായെങ്കിലും അവൻ പറയും, ഓ, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ യജമാനൻ്റെ സീല് എൻ്റെ മേലുള്ളത് കൊണ്ട് ആ തീരത്ത് ചെല്ലുമ്പോൾ അവൻ എന്നെ പൊക്കിക്കൊണ്ട് പൊക്കോളും. ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലാക്കണം. നമുക്ക് ഈ ലോകത്തിന്റെ വാരിധിയിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും ചിലപ്പം. പേടിക്കണ്ടെന്നേ. കാര്യം പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നത് കൊണ്ട് ആ തീരത്ത് ചെല്ലുമ്പോൾ അവൻ അവൻ്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ വ്യക്തികളെയും അവൻ കൂട്ടിച്ചേർത്തോണ്ട് പൊക്കോളും. ഹല്ലേലൂയ. അതുകൊണ്ട് ആ സീലുണ്ടോ എന്നുള്ളത് എപ്പോഴും നോക്കിക്കോണം. ആത്മാവിൻ്റെ ആ സീൽ എൻ്റെ മേൽ പതിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ മഹാദയയ്ക്കായി കൃപയ്ക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇതാണ് വാസ്തവത്തിൽ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ സ്വർഗത്തിലെ സകല ആത്മീക, അവൻ നമ്മളെ തെരഞ്ഞെടുത്തു, ദത്തെടുത്തു, മുൻനിയമിച്ചു, വീണ്ടെടുത്തു. അവൻ്റെ വെളിപ്പാടുകളെ, അവൻ്റെ മനസ്സിലിരിപ്പ് എന്താന്നുള്ളത് അതാണല്ലോ നമ്മൾ കർത്താവിൻ്റെ മനസ്സ് അറിയുന്നവനാര്? നമുക്ക് ദൈവം അത് നമ്മൾ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകുന്ന പറഞ്ഞിരിക്കുന്നത് അല്ലേ? അവൻ്റെ മാസ്റ്റർ പ്ലാൻ നമ്മുടെ മുമ്പിൽ അവൻ വരച്ചു കാണിച്ചിരിക്കുകയാണ്.
അവൻ്റെ മാസ്റ്റർ പ്ലാൻ അത് വരച്ചു തന്നിരിക്കെ. ഇനിയിപ്പോ നമ്മളെന്തിനാ വിഷമിക്കുന്നത്? നമ്മളങ്ങ് ഒഴുകി നടന്നാലും നമ്മളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ മേലെന്തുണ്ട്? അവൻ പരിശുദ്ധാത്മാവിനാൽ അവൻ മുദ്രയിട്ടിരിക്കുന്നു. വീണ്ടെടുപ്പിന് വേണ്ടി അവൻ തൻ്റെ പുത്രനെ നൽകിയെങ്കിൽ ആ വീണ്ടെടുപ്പ് നാളിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി, ഹല്ലേലൂയ, അവൻ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ മുദ്രയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, എത്ര അത്ഭുതകരമായ ഒരു ആത്മീക അനുഭവമാണ് കർത്താവ് നമുക്ക് നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിതാവാണിത് ചെയ്യുന്നത്. അവൻ പുത്രനെ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി. God the Father has given his son for my redemption. അവൻ്റെ പുത്രനെ എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവൻ നൽകി. ആ വീണ്ടെടുപ്പ് നാളിനു വേണ്ടി എന്നെ അവൻ മുദ്രയിട്ടിട്ട് അവിടെ ചെല്ലുന്നത് വരെ ഈ പരിശുദ്ധാത്മാവ് എന്നെ വിട്ടിട്ട് പോകത്തില്ല. അതിനാണ് പരിശുദ്ധാത്മാവ് നമ്മളെ കൂടെ, നമ്മളെ തേജസ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. വരാൻ പോകുന്ന തേജസ്സിലേക്ക് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ അവകാശം എന്ന് പറയുന്നത്, അവകാശത്തിന്റെ അച്ചാരമായ പരിശുദ്ധാത്മാവ്. അതായത് നമുക്ക് വേണ്ടി ഒരു ഇൻഹെറിറ്റൻസ് സ്വർഗത്തിൽ ഒരുക്കിയിട്ട് ആ ഇൻഹെറിറ്റൻസ് നമ്മൾ സ്വായത്തമാക്കുന്നത് വരെ നമ്മുടെ മേൽ പതിച്ചിരിക്കുന്ന ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഇട്ടേച്ചു പോകത്തില്ല. അവൻ കൂടെ നടക്കുകയാണ്. ഈ നദിയിലൂടെ ഒഴുകുമ്പോഴും മുദ്ര ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ മേൽ അവൻ്റെ മുദ്ര ഉണ്ട്. അതുപോലെ Holy Spirit is with me all the time. He is leading me, he is guiding me, he is taking me. അവൻ എന്നെ വഴി നടത്തുക മാത്രമല്ല, എന്നെ കൊണ്ടുപോവുകയാണ് അവിടെ എത്തുന്നത് വരെ. അതായത് വീണ്ടെടുപ്പ് നാളിനായി പുത്രനെ നൽകി, എന്നിട്ട് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അവകാശത്തെ ഞാൻ പ്രാപിക്കുന്നത് വരെ എന്നെ വിട്ടുപോകാതെ അവൻ്റെ പരിശുദ്ധാത്മാവിനെ അവൻ നൽകി എന്നുള്ളതാണ് നിത്യതയിൽ വരാൻ പോകുന്ന തേജസ്സിൻ്റെ അനുഭവം ഞാൻ സ്വന്തമാക്കുന്നത് വരെ. അതുകൊണ്ടാണ് വീണ്ടെടുപ്പ് നാളിനായി എന്ന് പറയുന്നത്. സ്വന്തമാക്കുന്നത് വരെ. എൻ്റെ ദൈവബന്ധം സമ്പൂർണ്ണമാണ്. എൻ്റെ ബന്ധം പിതാവുമായുണ്ട്, പുത്രനുമായിട്ടുണ്ട്. പിതാവ് എന്നെ സ്നേഹിച്ചു, പുത്രനെ അയച്ചു. പുത്രൻ എന്നെ, അതായത് പിതാവെന്നെ മുൻ നിയമിച്ചു, എന്നെ സ്നേഹിച്ചു, മുൻ നിയമിച്ചു, പുത്രനെ അയച്ചു, പുത്രൻ വീണ്ടെടുത്തു, വീണ്ടെടുത്തിട്ട് പരിശുദ്ധാത്മാവിനെ ഇങ്ങോട്ട് തന്നു, പരിശുദ്ധാത്മാവ് എന്നെ വഴി നടത്തി അവിടെ വരെ കൊണ്ടുപോകും. എൻ്റെ ദൈവബന്ധം പാർഷ്യലല്ല, അത് സമ്പൂർണമാണ്. അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എല്ലാം എന്താണ് ആ എൻ്റെ കൂടെയുണ്ട്. ആ ഹെവൻലി ട്രിനിറ്റി എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരം. അച്ചാരം എന്ന് പറയുന്നൊരു അഡ്വാൻസ് എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പല അർത്ഥമുണ്ട് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന. ഗ്യാരണ്ടി എന്നുള്ള വാക്കുണ്ട്. ഗ്യാരണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ച് നമ്മളെ വീണ്ടെടുത്ത് കഴിഞ്ഞെങ്കിലും, നമ്മളെ വീണ്ടെടുത്താലും നമുക്ക് ലഭിക്കാൻ പോകുന്ന തേജസ്സിൻ്റെ പുകഴ്ചയൊക്കെ നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പോൾ പറയുന്നത്, നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ലെന്ന് നമ്മൾ എണ്ണുന്നു. പക്ഷെ നമ്മുടെ പ്രശ്നം, ആ വെളിപ്പെടുവാൻ പോകുന്ന തേജസ് ഒന്നും നമുക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ട് ഇച്ചിരി കഷ്ടം വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് കരയും അല്ലേ? കരയും, അത് സ്വാഭാവികമാണ്. We are human beings. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേത് കണ്ടിട്ടില്ലല്ലോ. എടാ, വെളിപ്പെടുവാനുള്ള തേജസ് അല്ലേ, വെളിപ്പെട്ട് കഴിഞ്ഞ തേജസ് അല്ലല്ലോ. ആ വെളിപ്പെടുവാനുള്ള തേജസ് ആയതുകൊണ്ട് ആ തേജസ്സാണ് എൻ്റെ അവകാശം. ആ തേജസ് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവിടെ ചെന്നിട്ടില്ല, ഞാൻ ആ യാത്രയിലാണ്. എന്നാലും എന്തൊക്കെയാണ് എനിക്ക് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ നിന്നെ വഴിയിലിട്ടേച്ച് പോകത്തൊന്നുമില്ല മോനെ, നിന്നെ ഒരു തേജസ്സിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളതിൻ്റെ ഒരു ഗ്യാരണ്ടി ആയിട്ട് ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്? ഹോളി സ്പിരിറ്റിനെ എനിക്ക് നൽകിയിരിക്കുകയാണ്. ഈ ഹോളി സ്പിരിറ്റ് ആണ് എന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. ടേസ്റ്റ് ചെയ്യാൻ, അതായത് ഞാൻ സ്വർഗം മൊത്തമായിട്ടൊന്നും ഞാൻ അനുഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ആ സ്വർഗത്തിൻ്റെ ഒരു, നമ്മൾ ഈ അലുവ ഒക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്കേ ഈ അലുവായുടെ വലിയ പീസായിട്ട് ഇവിടെ വെച്ചിരിക്കുകയായിരിക്കും. നമ്മൾ ഈ അലുവൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ചിലപ്പോൾ കടക്കാരൻ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു ചെറിയൊരു കഷ്ണം മുറിച്ച് തന്നിട്ട് പറയും, മോനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതേപോലെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മഹിമാധനമൊന്നും നമ്മൾ മൊത്തമായിട്ടൊന്നും അനുഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അത് നമുക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അതെങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയാൻ, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ ഒരു ചെറിയ കഷണം മുറിച്ച് തന്നിരിക്കുകയാണ് നമ്മിലേക്ക് പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ്. അത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല സന്തോഷം. അപ്പൊ പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോ എന്തോ ആയിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പരിശുദ്ധാത്മാവിന്റെ ആ ഒരു എന്താണ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ആ ചെറിയ പീസ് തന്നെ ഈ മൺകുടത്തിന്, പൗലോസ് ഉപയോഗിക്കുന്ന പോലെ ഈ മൺപാത്രത്തിന് താങ്ങാൻ കഴിയാത്ത നിലയിലുള്ള സന്തുഷ്ടിയും സന്തോഷവും ഈ പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, അവിടെ ചെല്ലുമ്പോൾ പിന്നെ ഒരാകെയുള്ളൊരാശ്വാസം അത് മൺകുടമായിരിക്കത്തില്ലല്ലോ എന്നുള്ളതാണ്. മൺകുടമായിരുന്നെങ്കിൽ പൊട്ടി തകർന്നു പോയേനെ. പക്ഷെ കർത്താവിൻ്റെ കൃപ കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ സ്വർഗത്തിൻ്റെ മഹിമാധനം നമ്മൾ അനുഭവിക്കുന്നത് ഈ മൺശരീരത്തിലല്ല, ഒരു വിൺശരീരത്തിലാണ്. ഹല്ലേലൂയ. എത്ര അത്ഭുതകരമായ ഒരു അനുഭവമാണ്. അതിനുവേണ്ടി നമുക്ക് കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുകയാണ്. അവൻ നമ്മളെ വഴി നടത്താനായിട്ട് God has given his Holy Spirit as a guarantee and also as a companion. അവൻ കമ്പാനിയനാ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ വായിക്കുമ്പോഴത്തേക്ക് അവിടെ അതിൻ്റെ 15-ഉം 16 വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. ഞാൻ ഹോളി സ്പിരിറ്റിനെ കുറിച്ചുള്ള പല മെസ്സേജസ് പറഞ്ഞിട്ടുണ്ട്, അതിനകത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടിച്ചു പറയുന്നത്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. ഒരു കാര്യസ്ഥനെ. അവിടെ കാര്യസ്ഥൻ എന്ന് പറയുന്നത് കംഫർട്ടർ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കംഫർട്ടർ എന്ന് പറയുമ്പോൾ is not just ഒരു കൺസോളിങ് ഏജന്റ് മാത്രമല്ല, ഫോർട്ടിസ് അല്ലെങ്കിൽ ശക്തീകരിക്കുന്നവൻ എന്നുള്ള അർത്ഥമാണ്. ഒരു സ്ട്രെങ്തനർ എന്നുള്ള വാക്കാണ് വാസ്തവത്തിൽ അവിടെ കൊടുത്തിരിക്കുന്നത്. എന്നെ ശക്തീകരിക്കാനാണ്, ശക്തീകരിക്കുന്ന, അതായത് എനിക്ക് സ്വയമായിട്ട് ഇതൊന്നും സഹിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. എൻ്റെ മാനുഷിക നിലയിൽ എനിക്ക് എന്നിലേക്ക് പകരപ്പെട്ട ഈ സ്വർഗീയ അനുഭവങ്ങൾ എനിക്ക് ഹ്യൂമൻ വേയിൽ എനിക്കതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇല്ല പ്രിയമുള്ളവരെ, നമ്മളത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം നമ്മൾ ഇത്രയും വർഷങ്ങളൊക്കെ ആദാമ്യ പ്രകൃതിയിൽ ജീവിച്ചതുകൊണ്ട് യേശു നമ്മളെ ഉള്ളിലേക്ക് വരുമ്പോഴും ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിശീലിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ലോകത്തിലേക്ക് നമ്മളെ ദത്തെടുത്തിരിക്കുകയല്ലേ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ സ്ട്രീറ്റിൽ അടിച്ച് വഴക്കുണ്ടാക്കി നടന്ന ഒരു ചെറുക്കനെ കൊട്ടാരം പോലുള്ളൊരു വീട്ടിലേക്ക് കൊണ്ടുചെല്ലുമ്പോഴത്തേക്ക് ഹ്യൂമൻ വേയിൽ അവൻ ആ മെത്ത കിടക്കാൻ പോലും പേടിയായിരിക്കും. ഇവനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോബ്ലം ഇതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശീലിച്ചിട്ടില്ലാത്ത ഒരു ലോകത്തിലേക്കാണ് ഈ പിള്ളേർ, ദത്തെടുക്കപ്പെട്ട പിള്ളേർ കയറി ചെല്ലുന്നത്. അവർക്ക് ഭയങ്കര ഒരു ഇൻഹെറിറ്റൻസ് ഒരുക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇവർക്കറിയില്ല. ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇതേപോലെ തന്നെയാണ് ആദാമ്യ പ്രകൃതിയിൽ ജീവിച്ച നമ്മൾ ഒരു സ്വർഗീയ അനുഭവത്തിൽ, ഇപ്പം നമ്മൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചിരുന്നവരായ നമ്മളെ അവൻ ഉയർപ്പിച്ച് എവിടെ കൊണ്ടിരുത്തിയിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്? സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു. ആ സ്വർഗസ്ഥലങ്ങളിൽ ഒരു ദിവസം നമ്മളെ കൊണ്ടിരുത്തുമ്പോഴത്തേക്ക് മാനുഷികമായി ഇന്നലെ വരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന, നമ്മൾ ജീവിച്ചതായ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ പുതിയ ലോകം എനിക്ക് പരിചിതമല്ല. ആ പരിചയമില്ലാത്ത ആ ലോകത്ത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ഞാൻ ജീവിക്കണമെങ്കിൽ എന്നെ ശക്തീകരിക്കുന്ന ഒരു കംഫർട്ടർ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തിരിക്കുകയെന്നറിയാമോ? ഈ ലോകത്തിൽ എന്നെ അവൻ്റെ വഴിയിൽ നടത്താനായിട്ട് അവൻ്റെ കൽപ്പന, അതായത് കിടക്കുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കണമെന്നോ പുതപ്പ് പുതയ്ക്കണമെന്നോ ഒന്നും ഇവൻ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു പക്ഷേ ഒരു ആയയെ ഒരു പക്ഷേ ആക്കിയേക്കും. എന്താണ് മോനെ കിടക്കുമ്പം ഇതിങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ടൊരാളെ ആക്കിയില്ലെങ്കിൽ ഇവനറിയില്ല. കാര്യം അവനത് പരിശീലിച്ചിട്ടില്ല. അതുപോലെ ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? വീണ്ടെടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വീണ്ടെടുപ്പിന്റെ ജീവിതം ജീവിക്കാൻ എനിക്കുള്ള ബലഹീനതയെ ഇല്ലായ്മ ചെയ്യാൻ, എന്നെ ശക്തീകരിക്കാനാണ് അവൻ എന്ത് ചെയ്തിരിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവില്ലായിരുന്നെങ്കിൽ I don't think യേശു എന്നെ വീണ്ടെടുത്താൽ പോലും ഇങ്ങനൊരു ജീവിതം ജീവിക്കാൻ എനിക്ക് കഴിയത്തില്ലായിരുന്നു, ഇല്ലേ? എനിക്ക് കാര്യം എൻ്റെ ലോകമല്ലാതെ ഞാൻ ഇന്നലെ വരെ ജീവിച്ച ലോകത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള സ്വർഗ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും? എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റും? പക്ഷേ കർത്താവ് എന്നെ വീണ്ടെടുത്ത ദിവസം എന്ത് ചെയ്തിരിക്കുന്നു? വീണ്ടെടുപ്പിനോടൊപ്പം അവൻ പരിശുദ്ധാത്മാവിനെ കൂടെ നൽകിയിട്ട് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞിരിക്കുകയാണ്, ഇവനെ അങ്ങ് കൊണ്ടുവന്നേക്കണം, അതുവരെയുള്ള കാര്യമൊക്കെ നോക്കിക്കോണം. അതിനു മുമ്പുള്ള കാര്യമെല്ലാം കർത്താവ് നോക്കി. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ വീണ്ടെടുക്കുന്ന കാര്യം യേശു കർത്താവ് നോക്കി. അവൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. പക്ഷെ വീണ്ടെടുക്കപ്പെട്ടവനെ അങ്ങ് കൊണ്ടുചെല്ലുന്നത് വരെയുള്ള സകല കാര്യങ്ങളും നോക്കാൻ ആരെ കൂടെ കർത്താവ് തന്നു? പരിശുദ്ധാത്മാവിനെ കൂടെ നൽകുന്നു, നമുക്ക് നൽകി. ഹല്ലേലൂയ. എത്ര അത്ഭുതകരമാണെന്ന് ആലോചിച്ചേ. Let us thank God for Jesus because he has redeemed us. നമ്മളെ വീണ്ടെടുത്ത കർത്താവിന് വേണ്ടി നമുക്ക് കർത്താവിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എന്നാൽ അതേപോലെ തന്നെ ആ വീണ്ടെടുപ്പ് നാളിനായി നമ്മൾ മുദ്രയിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് അവിടെ എത്തിക്കുന്നത് വരെയും, ഹല്ലേലൂയ, എത്ര അത്ഭുതകരമായിട്ട് നമുക്കൊരു കമ്പാനിയനെ, A suitable companion to be with you forever. എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന്. ഇട്ടേച്ചു പോകുന്നവനല്ല അവൻ. ആ വീണ്ടെടുപ്പ് നാളിനായിട്ടാണ് അവൻ നമ്മളെ മുദ്രയിട്ടിരിക്കുന്നത്. അതായത് ആ ദിവസം നമ്മളവിടെ ചെല്ലുന്നത് വരെയും ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുകയാണ്. Hallelujah. Thank you Jesus. സ്വർഗസ്വപിതാവേ, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നിന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. വീണ്ടെടുപ്പ് ഞങ്ങൾക്ക് അസാധ്യമായിരുന്ന ഒരു സാഹചര്യത്തിൽ അവിടുന്ന് കർത്താവേ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വീണ്ടെടുത്തു. എന്നാൽ അതേപോലെ തന്നെ യേശുവെ, വീണ്ടെടുക്കപ്പെട്ട ഞങ്ങളെ ഞങ്ങളുടെ അവകാശം പ്രാപിക്കുന്നത് വരെയും ഞങ്ങളുടെ കൂടെ നടക്കേണ്ടതിന്, എന്നേക്കും ഞങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയിരിക്കാൻ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അവനെ ഞങ്ങളിൽ മുദ്രയിട്ടിരിക്കുകയാണല്ലോ. ഞങ്ങളുടെ ഉടമസ്ഥൻ നീയാണെന്നുള്ള ആ തിരിച്ചറിവ്, പരിശുദ്ധാത്മാവിനെ ആ മുദ്ര കാണുമ്പോഴൊക്കെ ഞങ്ങളുടെ ഉടമസ്ഥനെ ദൈവമാണെന്നുള്ള ആ ബോധ്യത്തോടു കൂടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കും കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ ഭൂമി ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ആത്മീയ ജ്യോതി ഞങ്ങൾ ഒറ്റയ്ക്കല്ല. ഹോളി സ്പിരിറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ആകെപ്പാടെ ഒറ്റപ്പെട്ടു പോയേനെ. ഞങ്ങളെ വീണ്ടെടുത്താൽ പോലും ഞങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു കർത്താവേ. പക്ഷേ ആ വീണ്ടെടുപ്പിന്റെ അതേ അവസ്ഥയിൽ ഞങ്ങളുടെ അവകാശത്തെ പ്രാപിക്കുന്നത് വരെയും ഞങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് കൂടെ ഉള്ളത് ഓർത്ത് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യും. ആ ആത്മാവിന്റെ ശക്തി ജീവിക്കാൻ ഞങ്ങളെ ശക്തീകരിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.